ഇതിൻ്റെ ഉള്ളിലത്തെ വാഷർ പണി തന്നു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് പ്രഷർ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഭയങ്കര ലൂസായിരിക്കും. അപ്പോൾ പലരും വിചാരിക്കും സ്പ്രെയർ കേടാന്ന് പറഞ്ഞിട്ട് അടുത്ത സ്പ്രെയർ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കും. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ആ വാഷർ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. ഇനി ചെറിയ മാവൊക്കെ നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ പലർക്കുള്ള ഡൗട്ടാണ് എവിടെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ മാവൊക്കെ നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഇപ്പോൾ ദാ ഞാൻ ഇവിടുന്ന് വരുമ്പോൾ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്താൽ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നിരന്തരമായിട്ട് ചോദിക്കുന്നതാണ്, നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഈ സ്പ്രെയർ ഉണ്ടല്ലോ, സ്പ്രെയർ പമ്പ്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പെട്ടെന്ന് തന്നെ കേട് വന്ന് പോകുന്നുണ്ട്, അതേപോലെ നമുക്ക് ചെറുത് വാങ്ങുന്നതാണോ വലുത് വാങ്ങുന്നതാണോ നല്ലത് എന്നീ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അതേപോലെ തന്നെ കുറച്ച് സുഹൃത്തുക്കൾ ചോദിക്കുന്നതാണ്, നമ്മൾ ഈ ചെറിയ തൈകളുണ്ടല്ലോ, മാവ്, പേരക്ക, ഇതൊക്കെ ഇത് നമ്മൾ ട്രെയിൻ ചെയ്യേണ്ടത് എങ്ങനെയാണ്, എവിടെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്, ഇതൊക്കെ പലർക്കുള്ള ഡൗട്ടുകളാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ സ്പ്രെയർ പമ്പ് നമ്മൾ വാങ്ങുമ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഗ്രോ ബാഗിലൊക്കെ നട്ടിട്ടുള്ള ചെറിയ തൈകൾ ഒരു പത്തിരുപത് തൈകളൊക്കെ നമ്മളെ വീട്ടിലുണ്ട്. പക്ഷേ നമ്മളൊരു അരൻ്റെ കീഴ്പോട്ടൊക്കെ ഉള്ള തൈകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ സ്പ്രേ പമ്പ് വാങ്ങുന്നത് നല്ലത്. ഇത് നമുക്ക് ഒന്നര ലിറ്ററിൻ്റെയും കിട്ടും, അതേപോലെ തന്നെ രണ്ട് ലിറ്ററിൻ്റെ ഒക്കെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ രണ്ട് ലിറ്ററിൻ്റെ സ്പ്രേ പമ്പാണ്. അപ്പോൾ ഇത് വാങ്ങുമ്പോൾ ഇന്ന കമ്പനി എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, നല്ല കമ്പനീൻ്റെ നോക്കിയിട്ട് വാങ്ങാം, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള. പിന്നെ ഇതിനെപ്പോഴും ഡാമേജ് വരലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വാഷറുകളാണ് കേട്ടോ. അപ്പോൾ വാഷറുകൾ നല്ല കമ്പനി അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ വാഷർ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊന്ന് വാങ്ങി വെക്കുന്നത് നല്ലത്. ഇത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ വാഷറും വാങ്ങി വെക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടി നമ്മളെ ഹൈറ്റിലൊക്കെ ഉള്ള പ്ലാന്റുകളാണ്, ഇരുപത് പ്ലാന്റിൻ്റെ ഒക്കെ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ അഞ്ച് ലിറ്ററിൻ്റോ അല്ലെങ്കിൽ മൂന്ന് ലിറ്ററിൻ്റോ വാങ്ങുന്നതാണ് നല്ലത്. കാരണം അതിനാകുമ്പോൾ ഇതുപോലത്തെ നോസിൽ എക്സ്ട്രാ അഡീഷണൽ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മേലോട്ടൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ചെറിയ സ്പ്രെയർ ആകുമ്പോൾ എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ, കാരണം നമുക്കിങ്ങനെ പൊന്തിച്ചടിക്കും, നമ്മളെ കൈ കടയും കേട്ടോ. കാരണം എനിക്ക് അനുഭവമുള്ളതിനോട് പറയുകയാണ്, നമ്മളിപ്പോൾ ലേശം ഹൈറ്റിലുള്ളതൊക്കെ വെച്ചാൽ നമ്മൾ കാരണം കീടനാശിനികളൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യേണ്ട ഇലകളുടെ അടിഭാഗത്താണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് നമ്മൾ ഇതാക്കുമ്പോൾ തന്നെ നമ്മളെ കയ്യെ കടയാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇതാകുമ്പോൾ അങ്ങനെ കുഴപ്പം വരില്ല, കാരണം നമുക്ക് എത്ര ഹൈറ്റിലാണെങ്കിലും നമുക്ക് സ്പ്രേ ചെയ്യാം. പിന്നെ ഇതിൽ ഓട്ടോ മോഡും ഉണ്ട്. ഇതിങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നെക്കി പിടിച്ച് ഇവിടെ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സ്പ്രേ ചെയ്തോളും. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് പിടിച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യം വരുള്ളൂ. അപ്പോൾ വാങ്ങുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ആ ഒരു കാര്യമാണ്. കാരണം താഴത്തൊക്കെ വെച്ചിട്ട് കുറച്ച് പത്ത് രൂപ പ്ലാന്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുത് തന്നെ വാങ്ങിയാൽ മതി. കുറച്ച് കൂടുതൽ പ്ലാന്റ് അല്ലെങ്കിൽ കുറച്ച് ഹൈറ്റിലുള്ള ചെടികളാണെന്നുണ്ടെങ്കിൽ വലുത് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ചെറുതിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റി അമ്പത് റുപ്യ മുതൽ തന്നെ കിട്ടും നല്ലതൊക്കെ. ഇതിപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് റുപ്യയാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണിത്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയത് അഞ്ഞൂറ്റി അമ്പത് റുപ്യക്കാണ്, ഓഫറിലാണ്. അപ്പോൾ പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ വളങ്ങളാണെങ്കിലും കീടനാശിനിയാണെങ്കിലും ആദ്യം ഒരു വൃത്തിയുള്ള പാത്രത്തിൽ നമ്മൾ കലക്കി വെച്ചിട്ട് സ്പ്രെയറിലേക്ക് മാറ്റുമ്പോൾ അത് തരിച്ചിട്ട് വേണം മാറ്റാൻ. കാരണം എന്താ വെച്ചാൽ അതിൽ പൊടികളോ തടികളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ സ്പ്രെയറിൽ കുടുങ്ങും. അപ്പോൾ സ്പ്രെയറിൽ ബ്ലോക്ക് ആവും. പിന്നെ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരില്ല.
അപ്പോൾ ഇതിൻ്റെ അടിയിലൊരു ഫിൽറ്റർ ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ചെറുതിലാണെങ്കിലും വലുതിലാണെങ്കിലും ചെറിയൊരു ഫിൽറ്റർ ഇതിൻ്റെ അടിയിലുണ്ടാവും. എന്നിരുന്നാലും ചെറിയ പൊടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും എല്ലാവരും പല ആൾക്കാരും ചെയ്യുന്നതാണ്, ഇതിലേക്ക് തന്നെ ഇപ്പോൾ എൻ പി കെ പത്തൊമ്പത് ആണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തന്നെ പൗഡർ ഇട്ടിട്ട് വെള്ളം അടിച്ചിട്ട് നേരിട്ട് സ്പ്രേ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സ്പ്രെയർ ബ്ലോക്ക് ആവാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. പിന്നെ അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇത് രണ്ട് ലിറ്ററിൻ്റെ ആയല്ലോ. അപ്പോൾ രണ്ട് ലിറ്ററിൻ്റെ ആകുമ്പോൾ ഇതിലേക്ക് നമ്മൾ രണ്ട് ലിറ്ററും വെള്ളം നമ്മൾ മിക്സ് ചെയ്യാൻ പാടില്ല. കാരണം ഒരു ഒന്നര ലിറ്റർ വരെ മാത്രമേ നമ്മളിത് കലക്കാൻ വേണ്ടി പാടുള്ളൂ. എന്നാൽ മാത്രമേ നമ്മളിതിലേക്ക് സ്പ്രേ മറ്റേ പ്രഷർ കയറ്റി കൊടുക്കുമ്പോൾ ഇതിലേക്ക് പ്രഷർ വരുള്ളൂ. അപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. മറ്റേതെന്ന് വെച്ചാൽ രണ്ട് ലിറ്റർ ഇതാക്കി കഴിഞ്ഞാൽ നമ്മൾ രണ്ടടി അടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ പ്രഷർ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് തന്നെ പ്രാന്താവും. കുറേ ചെടികളുണ്ടാകുമ്പോൾ ഇതിങ്ങനെ അടിക്കാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ഒന്നര ലിറ്റർ മാത്രമേ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ കേട്ടോ. അതിപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ ആണെന്നുണ്ടെങ്കിൽ അതിൽ നാല് ലിറ്റർ വരെ നിറച്ചാൽ മതി. ഇനിയിപ്പോൾ മൂന്ന് ലിറ്ററിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര ലിറ്ററോ രണ്ട് ലിറ്റർ വരെ നമ്മൾ നിറച്ചാൽ മതി കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനി അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഇതിൽ കീടനാശിനി ആണെങ്കിലും വളങ്ങളാണെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പലരും ചെയ്യുന്നതാണ് ആ ചേരുക്ക് അവിടെ കൊണ്ടുപോയിട്ട് വെക്കും. ഒന്നെങ്കിൽ ബാക്കി ഉണ്ടാവും, അല്ലെങ്കിൽ ബാക്കിയില്ല ഇനി തീർന്നിട്ടാണെങ്കിൽ ആ ചേരുക്ക് കൊണ്ടുപോയി വെക്കും. അപ്പോൾ അങ്ങനെ വെക്കുന്നതും നമുക്ക് ദോഷമാണ്. കാരണം നമ്മൾ പിന്നെ അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് ചുഴറ്റിയിട്ട് അടുത്ത വളം ഇനിയിപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സ്യൂഡോമോണസാണ് സ്പ്രേ ചെയ്തതെന്നുണ്ടെങ്കിൽ നാളെ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ അതേപടി എടുത്തിട്ട് അതിലേക്ക് ചിലപ്പോൾ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് വരിക നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ അത് ദോഷമാണ്. കാരണം ഇപ്പോൾ പിന്നീട് നമ്മൾ സ്യൂഡോമോണസ് ചെയ്യുമ്പോഴൊക്കെ ആ ജീവാണു നശിച്ചു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഓരോരോ ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഇത് തുറന്നിട്ട് നല്ല വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ കഴുകുക. കഴുകിയതിൻ്റെ ശേഷം ഇതിൻ്റെ ഈ പൈപ്പുകളൊക്കെ നമുക്ക് ഊരാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊക്കെ ഊരിയിട്ട് ഇതിലൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്യുക. ഇവിടെയൊക്കെ നമുക്ക് ഊരാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ഇതിലേക്ക് വീണ്ടും വെള്ളം നിറയ്ക്കുക. ഒരു പകുതിയൊക്കെ വെള്ളം നിറച്ച് കൊടുത്തതിൻ്റെ ശേഷം നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളം പകുതി വെള്ളം നിറച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്നും കൂടി പ്രഷർ കൊടുത്തിട്ട് ആ വെള്ളം പുറത്തേക്ക് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ അങ്ങനെ ഒഴിവാക്കുമ്പോൾ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ അടിച്ചു കൊടുത്ത കീടനാശിനി വല്ല വളം ഉണ്ടെങ്കിൽ അതൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ആയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഇതിലൊരു പകുതി വെള്ളം നിറച്ചിട്ട് നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് അടുത്ത പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ ആ വെള്ളം ഒഴിവാക്കിയിട്ട് വീണ്ടും അതേപോലെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു പോയാൽ മാത്രമേ നമുക്കിത് കുറച്ച് കാലം നമുക്കിത് ഈട് കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഏത് വളങ്ങൾ നമ്മൾ സ്പ്രേ ചെയ്യുക വെച്ചാൽ കറക്റ്റ് ഫൈൻ സ്പ്രേ ആയിട്ട്, ജസ്റ്റ് സ്പാർക്ക് പോലെ ഫൈൻ സ്പ്രേ ആയിട്ട് മാത്രം സ്പ്രേ ചെയ്താലേ നമുക്ക് അതിൻ്റെ ഫലം കിട്ടുള്ളൂ. അല്ലാതെ ചെടി കുളിപ്പിച്ചും കൊണ്ട് ഒട്ടാകെ ചെയ്തതിനോണ്ട് നമുക്ക് അതിൻ്റെ ഗുണം കിട്ടണമെന്നില്ല. കാരണം ആ ചെടികൾ ഇലകൾ ബേണാവാനൊക്കെ കൂടുതൽ ചാൻസാണ്. കാരണം നമ്മൾ വളങ്ങൾ രാവിലെ ആണല്ലോ നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. പിന്നീട് അതിൻ്റെ മേലെ തന്നെ വെള്ളം നല്ല രീതിയിൽ നനഞ്ഞ് കിടക്കുമ്പോൾ സൂര്യപ്രകാശം തട്ടിയിട്ട് ആ ഇലകൾ ബേണാവാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഫൈൻ സ്പ്രേ ആയിട്ട് മാത്രമാണ് നമ്മൾ ഈ വളങ്ങൾ ചെടികൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിലൂടെ ഫൈൻ സ്പ്രേ വരില്ല. ഇപ്പോൾ ഉപയോഗിച്ച് നോക്കിയവർക്ക് മനസ്സിലാവും. കാരണം നമ്മൾ കറക്റ്റ് ക്ലീൻ ചെയ്യാതെ നമ്മൾ ഉപയോഗിക്കുക എന്നുണ്ടെങ്കിൽ പലരും പറയുന്നതാണ് അത് കറക്റ്റ് ഫൈൻ സ്പ്രേ ആയിട്ട് വരുന്നില്ല, കുറച്ച് പല രീതിയിൽ തെറിച്ചും കൊണ്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഇലകളൊക്കെ നനഞ്ഞ് കുളിച്ച് കിടക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യുക. ഇനിയിപ്പോൾ വലുതാണെന്നുണ്ടെങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. വലുത് ക്ലീൻ ചെയ്യാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ഇവിടെ നമുക്ക് ഊരാ, ഇവിടെ ഊരിയിട്ട് ആ പൈപ്പ് ഇങ്ങോട്ട് ഊരിയെടുക്കാം. അതേപോലെ തന്നെ എല്ലാ ഏരിയകളും നമുക്ക് ഊരിയെടുക്കാം. ഇവിടെയൊക്കെ നമുക്ക് ഓരോരോ ജോയിൻറ്റുകളാണ് വരിക. ഈ ജോയിൻറ്റുകളൊക്കെ നമുക്ക് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതേപോലെ ഈ തലക്കൽ ഊരിയെടുക്കാൻ പറ്റും, ഇവിടെ ഊരിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്യുക. നല്ല രീതിയിൽ വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളിത് ഉപയോഗിക്കുക. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താ വെച്ചാൽ, ഇതിപ്പോൾ നമ്മൾ ഊരിക്കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിവിടെ ഒരു ലോക്കാണ്. വലുതിന് വരുന്ന ഇപ്പോൾ ഉപയോഗിച്ചവർക്ക് മനസ്സിലാവും. ഈ ലോക്കൊന്ന് ഒഴിവാക്കിയാലാണ് നമ്മൾ ഇതിലൂടെയാണ് നമ്മളിങ്ങനെ നല്ല കാറ്റടിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളോടേക്ക് വെള്ളം ഇറങ്ങാതെ നമ്മൾ കഴിയുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഗ്രീസ് ഉണ്ടാവും. കാരണം ഇതിൻ്റെ ഉള്ളോടേക്ക് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിലൊരു വാഷറും ഉണ്ടാവും. അപ്പോൾ ഈ വാഷറാണ് എപ്പോഴും നമുക്ക് പണി തരിക. ഇതിൻ്റെ ഉള്ളിലത്തെ വാഷർ പണി തന്നു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് പ്രഷർ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഭയങ്കര ലൂസായിരിക്കും. അപ്പോൾ പലരും വിചാരിക്കും സ്പ്രെയർ കേടാന്ന് പറഞ്ഞിട്ട് അടുത്ത സ്പ്രെയർ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കും. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആ വാഷർ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. വളം വെക്കുന്ന കടകളിലൊക്കെ അത്യാവശ്യം സ്പ്രെയറും കാര്യങ്ങളും വെക്കുന്ന കടകളിലൊക്കെ അതിൻ്റെ വാഷർ കിട്ടും. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഊരി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ വാഷർ എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വീണ്ടും റെഡി ആവും. അപ്പോൾ സ്പ്രെയർ കേടായി എന്ന് വിചാരിച്ചിട്ട് അത് ഉടനെ തന്നെ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഇറങ്ങാതെ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ഇതിൻ്റെ ഉള്ളിലൊരു ഗ്രീസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ ആ സ്മൂത്ത്നെസ് ഒക്കെ പോകും, പിന്നെ ഭയങ്കര ടൈറ്റ് ആവാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പകുതി സാധനം ഉണ്ട്, നമ്മൾ ഉടനെ തന്നെ ഇത് പോയിട്ട് നമ്മൾ തുറക്കാൻ വേണ്ടി നിൽക്കരുത്. ഉടനെ തന്നെ തുറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ മുഖത്തൊക്കെ അടിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഈ ചെറുതിലൊക്കെ മുഖത്തേക്ക് തെറിക്കാനും മുഖത്തൊക്കെ അടിക്കുക, കാരണം അതിൻ്റെ ആ പ്രഷർ കൊണ്ട് മേലോട്ടേക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് ഇനി നമ്മൾ ക്ലീൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇതൊന്ന് പൊന്തിച്ചു കൊടുക്കുക. ഇത് പൊന്തിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അതിനുള്ള പ്രഷർ പുറത്തേക്ക് പോകും. അതേപോലെ ഇതിനൊക്കെ ഉണ്ടാവും, ചെറുതിനൊക്കെ ഉണ്ടാവും. ഇനി അല്ല ഇതില്ലാത്ത വെച്ചാൽ പ്രഷർ പുറത്തേക്ക് പോകാനുള്ള വാൾവ് ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്നു കൊടുക്കുക. ജസ്റ്റ് മെല്ലെ ഒന്ന് തുറന്നിട്ട് ആ പ്രഷർ പുറത്തേക്ക് പോയതിന് ശേഷം മാത്രം ഫുള്ളായിട്ട് തുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നേരെ തന്നെ മുഖം മുന്നേ കൊണ്ട് വെച്ച് കൊണ്ട് തുറക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത് കേട്ടോ. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ സ്പ്രേ പമ്പിനെ കുറിച്ചിട്ട് ഇത്ര കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ളൂ. മെയിനായിട്ട് നമ്മൾ നല്ല രീതിയിൽ വൃത്തിയിൽ ക്ലീൻ ചെയ്തിട്ട് ഉപയോഗിക്കുക. അതേപോലെ ഇതിലേക്ക് വളങ്ങളോ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിൽ ഇതാക്കിയിട്ട് നല്ല തരിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പലരും ചോദിക്കുന്നതാണ്, നമ്മളിപ്പോൾ മാവ് അതേപോലെ പേരക്ക ഇതൊക്കെ നമ്മൾ ചെറിയ പ്ലാന്റുകൾ വാങ്ങി വെക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ട്രെയിൻ ചെയ്യേണ്ടത്, നമ്മൾ പ്രൂൺ ചെയ്യേണ്ടത്? കാരണം എല്ലാവരും പ്രൂണിങ് എന്നാണ് പറയുക. പ്രൂണിങ് ശരിക്കും വലിയ ചെടികൾക്കാണ് നമ്മൾ പ്രൂണിങ് ചെയ്യുക, ചെറുതിനൊക്കെ നമ്മൾ ട്രെയിനിങ് ആണ് ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ വീണ്ടും വീണ്ടും ഡൗട്ടുകൾ വരുന്നതിനെ കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പേരക്കയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പേരക്ക ഇപ്പോൾ നല്ല രീതിയിൽ കായ്ച്ചൊക്കെ കിടക്കുകയാണ്. അപ്പോൾ കായ്ഫലമൊക്കെ കിട്ടിയെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ കായ്ഫലം പറിച്ച് ഇപ്പോൾ ഇതൊക്കെ ഏകദേശം പാകമായിക്കണ്.
സ്മെല്ല് വരാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഈ കമ്പ് ഇവിടെ വെച്ചിട്ട് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ടും നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, അവിടെ രണ്ടെണ്ണം കായ്ച്ച കണ്ടില്ലേ, ഇവിടെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. വെച്ചാൽ ഇവിടെ നിന്നാണ് ശിഖരം വരുന്നത്. ഇവിടെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ ഇവിടുന്ന് പുതിയ ശിഖരങ്ങൾ മുളച്ച് വരും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഞാനിപ്പോൾ മൂന്നാല് ദിവസം മുന്നേ ഇതിൽ വിളവെടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിന്. ഇത് ഞാൻ പക്ക മൊട്ടാക്കി വെച്ചിട്ടുണ്ട് പ്ലാന്റ്. അപ്പോൾ പലരും ചോദിക്കും ഇങ്ങനെ മൊട്ടാക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. കാരണം ഇങ്ങനെ മൊട്ടാക്കിയുള്ള ഗുണം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് അർക്കാകിരണാണ്. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച കായ്ഫലം എടുക്കുന്നത് ഞാൻ കാണിച്ചിരുന്നു. ഇത് ഞാൻ കറക്റ്റ് മൊട്ടാക്കി കൊടുത്ത് ഇവിടുന്ന് കണ്ടില്ലേ, കറക്റ്റ് പുതിയ ശിഖരങ്ങൾ വരുന്നത്. അപ്പോൾ ഈ ശിഖരങ്ങൾ വരുമ്പോൾ തന്നെ ഇതിൽ പൂവിട്ട് കൊണ്ടാണ് വരിക. അപ്പോൾ പേരക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കായ്ഫലം പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ കമ്പ് തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതിപ്പോൾ പേരക്കാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബേറാപ്പിളാണെങ്കിലും സ്വീറ്റ് അമ്പയാണെന്നുണ്ടെങ്കിലും ജാമ്പാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ പുതിയ ശിഖരങ്ങൾ കറക്റ്റായിട്ട് വന്നോളും. പിന്നെ നമ്മൾ കട്ട് ചെയ്താൽ ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്താൽ കായ്ഫലം എടുത്തതിന് ശേഷം കട്ട് ചെയ്ത് കൊടുത്താൽ ഇവിടുന്ന് പുതിയ ശിഖരം വരുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ നമ്മളെ വെറുഗേറ്റഡ് പേരക്കാണ്. ഇതിന്ന് കായ്ഫലം എടുക്കുന്ന ഞാൻ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എടുത്തതിന് ശേഷം ഞാൻ ആ കമ്പ് കട്ട് ചെയ്ത് കൊടുത്ത് കണ്ടില്ലേ, ഇവിടുന്ന് പുതിയ ഷോട്ടുകൾ വരുന്നത്, ഇവിടുന്നൊക്കെ ഷോട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് വരുമ്പോൾ തന്നെ അതിൽ പൂവിട്ടും കൊണ്ടുവരും. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇതുപോലത്തെ പച്ച തണ്ടുകൾ നമ്മൾ കട്ട് ചെയ്യരുത്. ഈ ബ്രൗൺ കളറായിട്ടുള്ള ഉണ്ടല്ലോ ഈ മൂത്ത തണ്ടുകൾ നമുക്കിവിടെ ഇപ്പോൾ ഇതിന്ന് ഞാൻ കായ്ഫലം പറിച്ചെടുത്താൽ എനിക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഇവിടുന്ന് ഇവിടുന്ന് രണ്ട് സൈഡിലൊക്കെ ആയിട്ട് ശിഖരം വരും. അപ്പോൾ കറക്റ്റ് ഷേപ്പിലായിട്ട് അവിടെ വന്നോളൂ. ഇനി ചെറിയ മാവൊക്കെ നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ പലർക്കുള്ള ഡൗട്ടാണ് എവിടെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ മാവൊക്കെ നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഇപ്പോൾ അതാ ഞാൻ ഇവിടുന്ന് വരുമ്പോൾ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇവിടുന്ന് മൂന്ന് ശിഖരങ്ങൾ നിലനിർത്തി. പിന്നെ അത് നേരെ വന്ന് ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. ഇവിടുന്ന് ഇപ്പോൾ നാല് ശിഖരങ്ങളുണ്ട്. ഇതിൽ ഞാൻ ചിലപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മളെപ്പോഴും കട്ട് ചെയ്ത് കൊടുക്കുന്നത് പക്ഷേ പ്രൂണിങ് നൈഫ് കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലത്തെ ചിറ്റുകൾ കണ്ടിട്ടില്ലേ നിങ്ങളിവിടെ റൗണ്ട് കണ്ടിട്ടില്ലേ ഈ ചിറ്റുകൾ? അപ്പോൾ ഇതിൻ്റെ തൊട്ട് മേലെ ഇപ്പോൾ ദാ ഇവിടുന്ന് പുതിയ മുകളങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇതാ ഇതിൻ്റെ തൊട്ട് മേലായിട്ട് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ ഇല ഈ ഇല ഈ മൂന്നില ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഇവിടുന്ന് പുതിയ ശിഖരങ്ങൾ വരും. അപ്പോൾ ഇവിടെ ഇപ്പം ഞാനിനി ട്രെയിൻ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രൂൺ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടൈം പക്ഷേ ഈ പച്ചപ്പൊന്ന് മാറി വരണം. മാറി വന്നതിൻ്റെ ശേഷം ഞാൻ ചെയ്ത് കൊടുക്കുമ്പോഴാണ് തടിക്ക് നല്ല കരുത്ത് വരുള്ളൂ. നമ്മളെല്ലാ ചെടികളും ഇതേ ഒരു രൂപത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഈ പേരക്കൊക്കെ കണ്ടില്ലേ, ഞാൻ കട്ട് ചെയ്ത് കൊടുത്താണ്. ഇതിപ്പോൾ എൽ ഫോർട്ടി നയൻ പേരക്കാണ്. അതേപോലെ തന്നെ ഇവിടെ തന്നെ ഇത് നമ്മളെ ജപ്പാൻ്റെ ഗോൾഡ് നയൻ പേരക്കാണ്. ഇത് ഇവിടെ താഴത്തും നല്ല രീതിയിൽ കായ്ച്ച് കിടക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണുന്നില്ലേ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ ട്രെയിനിങ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. കാരണം ഒരു ചെടി നമ്മൾ ചെറുത് നട്ട് അതിൽ ഏകദേശം ഒരു രണ്ടടി എത്തുമ്പോൾ ഒരു കട്ടിങ് കൊടുക്കുക. പിന്നെ അവിടുന്ന് ഒരു രണ്ട് ശിഖരം മൂന്ന് ശിഖരം നിലനിർത്തുക. അത് വീണ്ടും മേലെ എത്തുമ്പോൾ വീണ്ടും അടുത്ത കട്ടിങ് കൊടുക്കുക. അവിടുന്ന് വീണ്ടും വരുന്ന ശിഖരങ്ങൾ നിലനിർത്തുക. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, ഈ പച്ചപ്പുള്ളതിൽ കട്ട് ചെയ്യാതിരിക്കുക, ലേശം ബ്രൗൺ ഉള്ളതിൻ്റെ ഈ ചിറ്റ് വരുന്നതിൻ്റെ തൊട്ട് മേലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ പേരക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൂണിങ്ങിന് പകരം ആയിട്ട് നമുക്ക് അത് എയർ ലെയർ ചെയ്തും കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കായ്ച്ചിട്ടുള്ള കമ്പാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് നേരമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എയർ ലെയർ ചെയ്യാത്തത്. ഇതിപ്പോൾ കട്ട് ചെയ്യണതിന് പകരം വെച്ച് ഇവിടെ എയർ ലെയർ ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്താലും ഇവിടുത്തെ പുതിയ ശിഖരങ്ങൾ വരും. ഈ എയർ ലെയർ ചെയ്ത കമ്പിലും കായ്ഫലം നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പലരും വിചാരിക്കും ഇവനെന്താ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീഡിയോയിൽ വീണ്ടും വീണ്ടും പറയുന്നതെന്നുള്ളത്. സംഭവം ശരിയാണ്, ഇതൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞതാണ്. പക്ഷേ റിപ്പീറ്റ് ആയിട്ട് പല ആൾക്കാരും ചോദിക്കുമ്പോൾ അവരൊക്കെ ഇപ്പോഴത്തെ വീഡിയോസാണ് കാണുന്നത്. കാരണം പഴയ വീഡിയോസൊന്നും അവർ ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല. അപ്പോൾ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ഈ ലിങ്ക് അയച്ചു കൊടുക്കലൊന്നും നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.